ഫോർ ജിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത്തവണയും ടെക്നോളജി വാർത്തകളിൽ നിന്നും ഫോർ ജി തുടങ്ങുന്നു. ഒടുവിൽ അത് യാഥാർത്ഥ്യമായി. ആമസോണിന്റെ ഡ്രോൺ ഡെലിവറി. മാസങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച വാർത്ത ഫോർ ജി നൽകുമ്പോഴും ഇത്ര പെട്ടെന്ന് ഡ്രോൺ ഡെലിവറി യാഥാർത്ഥ്യമാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ എല്ലാ സംശയങ്ങളെയും അല്ലെങ്കിൽ സംശയാലുക്കളെയും നിഷ്പ്രഭരായിക്കൊണ്ട് ഈ കഴിഞ്ഞ ഡിസംബർ ഏഴിനാണ് ആദ്യത്തെ ഡ്രോൺ ഡെലിവറി നടത്തിയത് ആമസോൺ. നിങ്ങൾ ആമസോണിലേക്ക് ഒരു ഓർഡർ നൽകി എന്നിരിക്കട്ടെ, അതൊരു ടാബ്ലറ്റ് കമ്പ്യൂട്ടറാകാം, ഒരു മൊബൈൽ ഫോണാകാം, അതുമല്ലെങ്കിൽ ഒരു പുസ്തകമാകാം. ഇതിലേതായാലും അതിന് രണ്ട് പോയിൻറ്റ് ഏഴ് കിലോയിൽ താഴെയാണ് ഭാരമെങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുക ഒരു പൈലറ്റില്ലാതെ പറക്കുന്ന ഒരു ചെറു വിമാനത്തിലായിരിക്കും. ഈ ഒരു സങ്കല്പമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യക്കാർ, അതായത് നമ്മൾ, ഉടനൊന്നും ഈ സൗകര്യം പ്രതീക്ഷിക്കേണ്ട. ബ്രിട്ടനിലെ കേംബ്രിഡ്ജിലാണ് ഇത്തരത്തിൽ ആദ്യത്തെ ഡ്രോൺ ഡെലിവറി നടത്തിയത് ആമസോൺ. കഴിഞ്ഞ ഡിസംബർ ഏഴിനായിരുന്നു അത്. ഓർഡർ നൽകിയ ഉപഭോക്താവിന് പതിമൂന്ന് മിനിറ്റിനുള്ളിലാണ് ഈ ഡ്രോൺ ഈ സാധനം എത്തിച്ചു നൽകിയത്. സാധനം എന്താണ് എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ കൂടി ഇതൊരു മൊബൈൽ ഡിവൈസാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും കേംബ്രിഡ്ജിൽ നടന്ന ഈ ഒരു പരീക്ഷണ ഡെലിവറിയോടുകൂടി ഈ ഒരു സങ്കല്പം യാഥാർത്ഥ്യമായിരിക്കുന്നു. പക്ഷേ കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്. കാരണം നിയമപരമായ സംഗതികളാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. ഒട്ടേറെ സുരക്ഷാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സെക്യൂരിറ്റി റിസ്ക് ഉള്ളവയാണ് ഇത്തരത്തിലുള്ള പൈലറ്റില്ലാതെ പറക്കുന്ന ചെറു വിമാനങ്ങൾ അഥവാ ഡ്രോണുകൾ. അവയ്ക്ക് അനുമതി നൽകുക എന്നുള്ളത് ഓരോ രാജ്യത്തെയും സിവിൽ അതുപോലെ തന്നെ മിലിറ്ററി ഏവിയേഷൻ സെക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ ആ വിഭാഗങ്ങളുടെ ചുമതലയാണ്. വളരെ കർശനമായ പരിശോധനകൾക്കും നിയന്ത്രണങ്ങൾക്കും അനുസരിച്ച് മാത്രമേ ഇത്തരത്തിൽ ഡ്രോണുകൾക്ക് പറക്കാൻ അനുമതി നൽകുകയുള്ളൂ. ഏതായാലും കേംബ്രിഡ്ജിൽ കിട്ടിയ ഈ അനുമതി ലോകവ്യാപകമായി കിട്ടാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരും ആമസോൺ. പക്ഷേ ഡ്രോൺ ഡെലിവറി എന്നുള്ളത് അധികം വൈകാതെ ലോകത്ത് സർവ്വസാധാരണമാകും എന്ന് തന്നെ ഉറപ്പിക്കുക. കാരണം അതിൽ ഒന്ന് രണ്ട് ഫാക്ടേഴ്സാണ്. ഒന്ന്, അതിൻ്റെ കോസ്റ്റ് എഫക്റ്റീവ്നെസ് ഏറ്റവും പ്രധാനം. രണ്ട്, സമയദൈർഘ്യം പരമാവധി കുറയ്ക്കാൻ കഴിയുന്നു എന്നുള്ളത്. ആമസോൺ അടക്കമുള്ള എല്ലാ ഇ കൊമേഴ്സ് പോർട്ടലുകളുടെയും പ്രധാനപ്പെട്ട ഉദ്ദേശം പരമാവധി വേഗത്തിൽ ഉപഭോക്താക്കൾ സാധനങ്ങൾ എത്തിക്കുക അല്ലെങ്കിൽ ഓർഡർ ചെയ്ത വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അത്രമാത്രം കഴുത്തറപ്പൻ മത്സരമാണ് ഈ മേഖലയിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ മറ്റേത് മാർഗങ്ങളേക്കാൾ കൂടുതൽ വളരെ പെട്ടെന്ന് ഉപഭോക്താവിന് എത്തിക്കാൻ കഴിയുന്നത് ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഡ്രോണുകളിലേക്ക് പതിയെ ഇത്തരത്തിലുള്ള ഡെലിവറി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ സർവീസിന് ആമസോൺ നൽകിയിരിക്കുന്ന പേര് ആമസോൺ പ്രൈം എയർ എന്നാണ്. പ്രൈം എയർ ഉപയോഗിച്ച് പതിമൂന്ന് മിനിറ്റ് കൊണ്ട് കേംബ്രിഡ്ജിലെ ഉപഭോക്താവിന് ഈ സാധനം എത്തിച്ചു എന്ന് ട്വീറ്റ് ചെയ്തത് മറ്റാരുമല്ല, ആമസോൺ മേധാവി ജെഫ് ബെസോസ് തന്നെ. ഏകദേശം നാനൂറ് അടി ഉയരത്തിലാണ് ഈ ഡ്രോൺ പറന്നത്. അതായത് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ പൊക്കത്തിൽ. രണ്ട് പോയിൻറ്റ് ഏഴ് കിലോ വരെ ഭാരം വഹിക്കാവുന്ന ഡ്രോണുകളാണ് ഇപ്പോൾ ആമസോണിൻ്റെ പക്കലുള്ളത്. പൂർണ്ണമായും ജി പി എസ് നിയന്ത്രിതമായിരുന്നു ഈ ഡ്രോൺ. അതായത് പറന്നുയർന്ന് ഉപഭോക്താവിൻ്റെ വീട്ടിൽ വന്നിറങ്ങി സാധനം ഡെലിവർ ചെയ്തതിന് ശേഷം സ്വയം പറന്ന് തിരികെ അതിൻ്റെ വെയർഹൗസിൽ എത്തുന്നതുവരെ മറ്റൊരു നിയന്ത്രണങ്ങളും ഡ്രോൺ ഉണ്ടായിരുന്നില്ല. വഴി സ്വയം കണ്ടുപിടിച്ച് തടസ്സങ്ങൾ ഒഴിവാക്കി പോകുന്ന ഡിറ്റക്റ്റ് ആൻഡ് അവോയ്ഡ് ടെക്നിക്കും അല്ലെങ്കിൽ ആ ഒരു ടെക്നോളജിയും ഈ ആമസോണിൻ്റെ ഡ്രോണിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് ഈ ടെക്നോളജി, അതായത് ഡിറ്റക്ട് ആൻഡ് അവോയ്ഡ് ടെക്നോളജി ഉള്ളതുകൊണ്ട് ഏത് തടസ്സങ്ങൾ മാർഗമധ്യേ ഉണ്ടായാലും ഡ്രോണിന് അതിനനുസരിച്ച് മാറിപ്പറന്ന് നേരത്തെ ഉദ്ദേശിച്ചിരുന്ന ലക്ഷ്യത്തിൽ തന്നെ സാധനങ്ങൾ കൈമാറിയതിനു ശേഷം തിരിച്ചു വരാൻ കഴിയും. ഏതായാലും അത്രത്തോളം അനായാസമല്ല എല്ലാ രാജ്യങ്ങളിലും ഈ ഇത്തരം ഡ്രോണുകൾക്ക് പറക്കാനുള്ള അനുമതി ലഭിക്കുക എന്നുള്ളത്. നമ്മുടെ ഇവിടെ തന്നെ ഇന്ത്യയിലെ കാര്യമെടുത്താൽ Director General of Civil Aviation പോലെയുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഏജൻസികളുടെ പരിപൂർണമായ നിയന്ത്രണത്തിലും അവരുടെ കർശന നിരീക്ഷണത്തിലും മാത്രമായിരിക്കും ഇത്തരം ഡ്രോണുകൾക്ക് പറക്കാനുള്ള അനുമതി കൊടുക്കുക. ഒരുപാട് സെക്യൂരിറ്റി ത്രെറ്റ്സ് അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണി, അത് ഭീകരവാദത്തിൽ നിന്നാലും മറ്റു തരത്തിലുള്ള പലതരത്തിലുള്ള ഭീകര ഭീഷണികളും നേരിടുന്ന ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇത്തരം ഡ്രോണുകളുടെ ഉപയോഗം ഇപ്പോൾ തന്നെ വളരെയധികം നിയന്ത്രണ വിധേയമാണ്. അതുകൊണ്ട് തന്നെ ഏത് രാജ്യങ്ങളിലായാലും, ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള ഏത് രാജ്യങ്ങളിലായാലും ഈ ഡ്രോണുകൾക്ക് അനുമതി കിട്ടുക എന്നതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും ആമസോണിന്. ആമസോൺ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നായി ആമസോൺ കാണുന്നതും ഇന്ത്യയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ജെഫ് ബെസോസ് പലതവണ ഇന്ത്യയിലെത്തുകയും വ്യാപകമായ ബിസിനസ് ചർച്ചകൾ പലരുമായും പല സ്ഥാപനങ്ങളുമായും നടത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഡ്രോൺ ടെക്നോളജി വ്യാപിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻറ്ററായി ഇന്ത്യ മാറും. പക്ഷേ അവിടെയാണ് നമ്മൾ ഇത്തരം പറഞ്ഞ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള തടസ്സങ്ങൾ ആമസോണിന് മറികടക്കേണ്ടി വരുന്നത്. അതിൽ എത്രത്തോളം ആമസോണിന് വിജയിക്കാൻ കഴിയും എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഏതായാലും ആമസോണിൻ്റെ ഈ നീക്കം വളരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് മറ്റു പല ടെക്നോളജി ജയൻസും, അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട ഇൻ്റർനെറ്റ് അടിസ്ഥാനമാക്കിയൊക്കെ പ്രവർത്തിക്കുന്ന ടെക്നോളജി ജയൻസും ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ട് എന്നതാണ് രസകരമായ കാര്യം. അതിൽ ഗൂഗിൾ ഒപ്പം വാൾമാർട്ട് പോലെയുള്ള ഭീമന്മാരും ഉൾപ്പെടുന്നു. ഒരുപക്ഷെ ഗൂഗിൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന എതിരാളി ഭാവിയിൽ ആമസോൺ ആണ് എന്നത് നേരത്തെ ഗൂഗിളിൻ്റെ ഉന്നതരിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഓൺലൈൻ വഴിയുള്ള കച്ചവടം അല്ലെങ്കിൽ ഇ കൊമേഴ്സ് എന്ന് പറയുന്നത് തന്നെയായിരിക്കും ഭാവിയിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ് റവന്യൂ മാർഗം ഗൂഗിളിനും. അതുകൊണ്ട് തന്നെ ആമസോണിൻ്റെ ഓരോ നീക്കങ്ങളും ഇത്തരത്തിൽ നിരീക്ഷണ വിധേയമാക്കുന്നുണ്ട് ഗൂഗിൾ. ഗൂഗിളും വാൾമാർട്ടും ഉൾപ്പെടെയുള്ള കമ്പനികളും ഇത്തരത്തിലുള്ള ഡ്രോണുകളുടെ പരീക്ഷണ പറക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് രഹസ്യമായെങ്കിലും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിലും ഒരു ഡ്രോൺ വിപ്ലവത്തിനായിരിക്കും ഇനിയുള്ള മാസങ്ങൾ വർഷങ്ങൾ ഒക്കെ സാക്ഷ്യം വഹിക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ പല എപ്പിസോഡുകളിലും പറഞ്ഞതുപോലെ റോബോട്ടിക്സും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെ അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യകൾ എങ്ങനെ, ഡിവൈസുകൾ എങ്ങനെ മനുഷ്യൻ്റെ തൊഴിലവസരങ്ങൾ, അതും അവിദഗ്ധ തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ ഡ്രോൺ പരീക്ഷണം. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിനാറിലെ ടെക്നോളജിയിലെ അല്ലെങ്കിൽ ഗെയിമിങ്ങിലെ ഏറ്റവും വലിയ സെൻസേഷനായ പോക്കിമോൻ ഗോ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നു. റിലയൻസ് ജിയോയുമായി ചേർന്നാണ് പോക്കിമോൻ ഗോ ഇന്ത്യയിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. ഈ ഗെയിമിൻ്റെ ഡെവലപ്പർമാരായ നിയാൻറ്റിക് ഇന്ത്യയിൽ പാർട്ട്നേഴ്സായി സെലക്ട് ചെയ്തത് റിലയൻസ് ജിയോ ആണ്. ഇനി മുതൽ നിങ്ങൾക്ക് ഇന്ത്യയിലും പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പ് സ്റ്റോർ വഴിയും ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. റിലയൻസ് ജിയോയിൽ നിന്നും കിട്ടുന്ന വിവരമനുസരിച്ച് ഇനി മുതൽ റിലയൻസിൻ്റെ ഡിജിറ്റൽ സ്റ്റോഴ്സിലും അതുപോലെ കമ്പനിയുടെ സെലക്ട് പാർട്ട്ണർ പ്രിമൈസസിലൊക്കെ ഈ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ ഫലമായിട്ട്, അതായത് പോക്കിമോൺ നിയാൻറ്റിക്കിൻ്റെയും റിലയൻസിൻ്റെയും പാർട്ട്ണർഷിപ്പിൻ്റെ ഫലമായിട്ട് ഈ ഈ സ്ഥലങ്ങളിലൊക്കെ ഇനി പോക്കി സ്റ്റോപ്സും ജിംസും ഒക്കെ നിങ്ങൾക്ക് പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ്. ഓഗ്മെൻറ്റഡ് റിയാലിറ്റി അടിസ്ഥാനമാക്കി ലോകത്തുണ്ടായ ഏറ്റവും വലിയ സെൻസേഷനായിരുന്നു പോക്കിമോൻ ഗോ എന്ന ഗെയിം. പോക്കിമോൻ എന്ന ഗെയിം നേരത്തെ തന്നെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ നിലവിലുണ്ടെങ്കിലും ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ അവതാരമായിട്ടാണ് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി എന്ന സാങ്കേതികവിദ്യയെ ഏറ്റവും സെൻസേഷനായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ലോകമെങ്ങും ഒരു തരംഗമാവുകയായിരുന്നു പോക്കിമോൻ ഗോ.
ജൂലൈയിൽ ഈ ഗെയിം ലോകത്ത് റിലീസ് ചെയ്യുന്ന ശേഷം ഒരു ഭ്രമം അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഭ്രാന്ത് തന്നെയായിരുന്നു ഈ ഗെയിം സംബന്ധിച്ച് ലോകമാങ്ങും എങ്ങും പടർന്നു പിടിച്ചത്. ഈ ഗെയിം വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി വളരെ ആഴത്തിലുള്ള പഠനങ്ങൾ തന്നെ നടന്നു. പലയിടത്തും പോക്കിമോൻ ഗോയ് അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ പോക്കിമോൻ ഗോ കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാരും അപകടത്തിൽപ്പെട്ടു, അല്ലെങ്കിൽ ചില കൊലപാതകങ്ങൾ പോലും പോക്കിമോൻ ഗോയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരവസ്ഥ വരെ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ. ഇന്ത്യയിൽ നേരത്തെ എത്തിയിരുന്നില്ല എങ്കിൽ പോലും, ഔദ്യോഗികമായിട്ട് ലോഞ്ച് ചെയ്തിരുന്നില്ല എങ്കിൽ പോലും മറ്റ് പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസും മറ്റ് ആപ്ലിക്കേഷൻസും ഒക്കെ വഴി ഈ ഗെയിം ഇവിടെ ഡൗൺലോഡ് ചെയ്ത് പലരും കളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡയറക്റ്റായിട്ട് ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിക്കാൻ സാധിക്കും. ഏതായാലും റിലയൻസ് ജിയോ നെറ്റ്വർക്കിൻ്റെ ഒരു വലിയ വിജയമാണ് പോക്കിമോൻ ഗോയുമായിട്ട് അല്ലെങ്കിൽ നിയാൻറ്റിക്കുമായി ചേർന്നിട്ടുള്ള ഈ പാർട്ട്ണർഷിപ്പ് എന്ന് കരുതണം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലയും സ്പർശിക്കുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകളിലേക്കാണ് ഇപ്പോൾ ജിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. ജിയോ എന്ന പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരുപാട് സർവീസുകൾ, അത് വോൾട്ടി സർവീസ് തുടങ്ങി സ്മാർട്ട് ക്ലാസ്, ഒപ്പം തന്നെ കണക്റ്റഡ് കാർസ് തുടങ്ങി മറ്റു പല മേഖലകളിലേക്കും വ്യാപിക്കുന്ന തരത്തിലാണ് ജിയോ സർവീസുകൾ വരുന്നത്. അതിനോടൊപ്പം തന്നെ ചേരുകയാണ് ഇപ്പോൾ പോക്കിമോൻ ഗോ എന്ന ഗെയിമും. ഇതും കൂടി ചെയ്യുമ്പോൾ ഒരു കംപ്ലീറ്റ് പ്ലാറ്റ്ഫോമായി ഒരു four G L T നെറ്റ്വർക്കായി റിലയൻസ് ജിയോ മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റിലയൻസിൻ്റെ ഹാപ്പി ന്യൂ ഇയർ ഓഫറും കൂടി ചേരുമ്പോൾ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന പോക്കിമോൻ ഗോ എന്ന പാർട്ട്ണർഷിപ്പും കൂടി ജിയോയെ ഒരു പുതിയ തരത്തിലേക്ക് ഒരു സെൻസേഷനാക്കി ഇന്ത്യയിൽ വളർത്തുമെന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഏതായാലും ഇന്ത്യയിൽ പോക്കിമോൻ ഗോ ഔദ്യോഗികമായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന വേളയിൽ തന്നെയാണ് പോക്കിമോൻ പുതിയ ഫീച്ചേഴ്സിനെയും അല്ലെങ്കിൽ പുതിയ ക്രീച്ചേഴ്സിനെയും കൂടി അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ പുതുതായി പുറത്തു വന്നിരിക്കുന്ന ഈ ഏഴ് പോക്കിമോൻ ക്രീച്ചേഴ്സ് അല്ലെങ്കിൽ മോൺസ്റ്റേഴ്സ് പരമ്പരാഗത പോക്കിമോൻ മോൺസ്റ്റേഴ്സുമായിട്ട് രൂപത്തിലൊന്നും വലിയ സാദൃശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇവയെ പിടിക്കുന്ന ടെക്നിക്സും അല്ലെങ്കിൽ ഇവയെ കൈവരിക്കാൻ കഴിയുന്ന ടെക്നിക്സും ഒക്കെ പുതുതാണ്. അതൊക്കെ ഒരു പരമ്പരാഗത പോക്കിമോൻ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നില്ല എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും ഇന്ത്യക്കാരെ സംബന്ധിച്ചോളം പോക്കിമോൻ ഇനിയൊരു തരംഗമായി വളരാൻ പോവുകയാണ്, പ്രത്യേകിച്ചും റിലയൻസുമായിട്ടുള്ള ജിയോയുമായി ചേർന്നിട്ടുള്ള ഈ ഒരു പാർട്ട്ണർഷിപ്പിലൂടെ. അതുകൊണ്ട് തന്നെ ഈ പോക്കിമോൻ എന്ന ഈ ഒരു പുതിയ ഏഴ് പുതിയ ക്രീച്ചേഴ്സ് അതിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ പുതിയൊരു എക്സ്പീരിയൻസ് കൂടി ഒരുമിച്ച് ആസ്വദിക്കാനുള്ളൊരു സൗകര്യമാണ് അല്ലെങ്കിൽ ഒരു അവസരമാണ് ഇന്ത്യൻ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.